നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണയെ അപമാനിക്കുന്നത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് ഇ പിയുടെ മെഴുകൽ. എന്ത് വില കൊടുത്തും വീണ വിജയനെ പ്രതിരോധിക്കാൻ സി പി എം തയ്യാറാകുമെന്നാണ് ഇതോടെ പുറത്തുവരുന്ന വിലയിരുത്തൽ. ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം ഹോമിക്കുന്നതാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. കഴിവും പ്രാപ്തിയുമുള്ള സ്വയം സംരംഭകയാണ് അവരെന്നും ep jayarajan പറഞ്ഞു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാൻ അവകാശമില്ല. അവർ കമ്പനിയുടെ ആദായ നികുതികൾ മാത്രം നോക്കേണ്ട കമ്പനിയാണ്. രാഷ്ട്രീയം പറയാനുള്ള അവകാശം അവർക്കില്ല. മാധ്യമങ്ങൾ തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നത് ഒരു പെൺകുട്ടിയെ കേരളത്തിൽ ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ആർ ഒ സി റിപ്പോർട്ടിൽ വസ്തുതയുണ്ടോ? ആരാണ് ആ റിപ്പോർട്ട് കണ്ടിട്ടുള്ളതെന്നും ep jayarajan ചോദിച്ചു. മാധ്യമങ്ങൾക്ക് എന്തും വിളിച്ചു പറയാനുള്ള അധികാരമുണ്ടോ? ഒരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയായതുകൊണ്ട് അവരെ വേട്ടയാടുകയാണ്. ഇവിടെ ആരൊക്കെ വ്യാപാരവും കച്ചവടവും നടത്തുന്നുണ്ട്. ഒരു സ്ത്രീത്വത്തെ വേട്ടയാടുകയാണ്. ഒരു ഏജൻസിയും അവർക്കെതിരെ പറഞ്ഞിട്ടില്ല. ആർ ഒ സി റിപ്പോർട്ട് കോടതി വിധിയല്ല. വ്യവസായ വികസന കോർപ്പറേഷൻ ഭരിക്കുന്നത് വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. സ്വകാര്യ സ്ഥാപനങ്ങളുമായി അവർ സഹകരിക്കാറുണ്ട്. അവരുമായി പലർക്കും ഷെയറുമുണ്ട്. അതിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും ep jayarajan രോഷത്തോടെ ചോദിക്കുകയാണ്. ഒരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയായതുകൊണ്ട് അവരെ വേട്ടയാടുകയാണെന്നാണ് ഇ പി പറയുന്നത്. എക്സാലോജിക് ഏത് നിലയിലാണ് വളർന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതിന്റെ വിവരങ്ങൾ പുറത്തുവിടാൻ veena vijayan തയ്യാറാണോ? എന്താണ് കമ്പനിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളെന്തും എന്ത് ഇടപാടുകളാണ് നടന്നിട്ടുള്ളതെന്നും കമ്പനിയുടെ പ്രോഫിറ്റ് എന്താണെന്നും എന്താണ് ഇതുവരെ ഈ കമ്പനി വളർന്നിട്ടുള്ളതെന്നും വ്യക്തമാക്കാൻ വീണ തയ്യാറാണോ? ഒരു കമ്പനി തുടങ്ങി എന്നതല്ലാതെ ഇ പി പറയുന്നത് പോലെ കമ്പനി വളർന്നിട്ടൊന്നുമില്ല. വീണ പ്രഗത്ഭയായ സംരംഭക ആയതായിട്ട് ഒരറിവും ഇല്ല. അഴിമതികൾ നടത്താൻ വേണ്ടി മാത്രം ഒരു കമ്പനി തട്ടിക്കൂട്ടി, അതാണ് പ്രധാന ആരോപണം. പിന്നെ വേട്ടയാടുന്നു എന്ന് പറയുമ്പോൾ വെറുതെ ആരും വീണയ്ക്കെതിരെ ഒന്നും പറയുന്നില്ല. സർക്കാർ പദ്ധതികളിലെ അഴിമതികളുടെ വാലറ്റത്ത് വീണയുടെയും എക്സാലോജിക്കിന്റെയും പേരെങ്ങനെ വന്നു? അതാണ് പ്രധാന ചോദ്യം. വെറുതെ ഒരു വിവാദം പൊട്ടിമുളക്കില്ലല്ലോ. ഇതൊരു വിവാദമല്ല, നിരവധി വിവാദങ്ങൾ വീണയുടെയും കമ്പനിയുടെയും പേരിൽ ഇതിനു മുൻപും ഉയർന്നിട്ടുണ്ട്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളാണല്ലോ. അവർക്കും അവരുടെ കമ്പനിക്കും നേരെ ഒരു ആരോപണം വരുമ്പോൾ അതിന്റെ നിജസ്ഥിതി വെളിപ്പെടുത്താനുള്ള ബാധ്യത വീണയ്ക്കുണ്ട്. എന്തുകൊണ്ട് വീണ അത്തരത്തിലൊരു നീക്കം നടത്തുന്നില്ല? വീണയ്ക്ക് നേരെ ആരോപണം ഉയരുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയിലേക്കും അതിന്റെ കൈ നീളുമല്ലോ. അത്തരത്തിൽ അച്ഛന് പോലും ചീത്തപ്പേരുണ്ടാകുന്ന രീതിയിലേക്ക് വീണയും വീണയുടെ കമ്പനിയും മാറിയിട്ടും എന്തുകൊണ്ട് ആ കളങ്കം മാറ്റാൻ വീണ തയ്യാറാകുന്നില്ല?
പിന്നെ വീണയെ പറയുമ്പോൾ പൊള്ളുന്നുണ്ടെങ്കിൽ ഇത് സി പി എം ഇരന്നു വാങ്ങിയതാണ്. കാരണം പൊതുമധ്യത്തിൽ പല സ്ത്രീകളെയും അങ്ങേയറ്റം ആക്ഷേപിച്ചിട്ടുള്ളവരാണ് സി പി എമ്മുകാർ. കൂട്ടത്തിലുള്ള സ്ത്രീകളെ പോലും അപമാനിച്ചിട്ടുണ്ട്. നാക്കിനെല്ലില്ലാത്ത മണിയാശാനെ പോലെയുള്ള നേതാക്കന്മാർ പുളിച്ച തെറി വിളിച്ച് അധിക്ഷേപിച്ചിട്ടുണ്ട് സ്ത്രീകളെ, അതും I A S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള വനിതകളെ. സൈബർ വെട്ടുകിളിക്കൂട്ടം പ്രതിപക്ഷത്തെ സ്ത്രീകളെ വേട്ടയാടിയിട്ടുണ്ട്.